ബുധനൂരിലെ കടമ്പൂര് അച്ചാങ്കര പാലം ഇപ്പോൾ കേരളത്തിലെ സാഹിത്യപ്രേമികൾക്ക് സുപരിചിതമാണ്. ബുധനൂരുകാരനായ ദുർഗാപ്രസാദ് എന്ന കവി അച്ചാങ്കര പാലത്തെ സാഹിത്യലോകത്തെത്തിച്ച് കേരള സാഹിത്യ അക്കാദമി 2024-ലെ യുവകവിതാ അവാർഡിന്റെ നിറവിലായിരിക്കുന്നു.
യുവകവികൾക്കുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ 2024-ലെ അവാർഡിന്റെ നിറവിലാണ് ബുധനൂർ നെല്ലൂർ വീട്ടിൽ ഭാസ്കരക്കുറുപ്പിന്റെയും നിർമ്മലാദേവിയുടെയും മകനായ ദുർഗാപ്രസാദ്. ജന്മനാടായ ബുധനൂരിലെ കടമ്പൂര് അച്ചാങ്കര പാലം ഇതിവൃത്തമാക്കിയ കവിതയുൾപ്പെടെയുള്ള രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിനാണ് ദുർഗാപ്രസാദിന് കേരള സാഹിത്യ അക്കാദമിയുടെ യുവ കവിതാ പുരസ്കാരം ലഭിച്ചത്. രാത്രിയിൽ അച്ചാങ്കര, ബലൂൺ രൂപാന്തരം, പ്രേതശല്യം, വെള്ളത്തിലാശാൻ, കടൽ കിനാക്കൾ, കാണാതായ കിളികൾ തുടങ്ങി സ്ഥലവും കാലവും ഓർമ്മയും പകരുന്ന ഭയത്തിന്റെ നിഴൽപ്പാടുകൾ വീണ 44 കവിതകളുടെ സമാഹാരമാണ് രാത്രിയിൽ അച്ചാങ്കര. പഴമയുടെ സങ്കേതങ്ങളെ പുതുമയിലേക്ക് വിന്യസിച്ച നാട്ടുപദങ്ങളും ശൈലിയും വൃത്തവുമെല്ലാം നിറച്ച് ഭാവപ്രകാശനത്തെ സുതാര്യമാക്കുന്ന കവിതാ സമാഹാരത്തിന്റെ പ്രസാധകർ DC ബുക്സാണ്. അമ്മു ദീപയാണ് അവതാരിക എഴുതിയിരിക്കുന്നത്. വെളിച്ചമില്ലാത്ത അച്ചാങ്കര പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവപ്പെട്ട ചിന്തകളുടെ ആവിഷ്കാരമാണ് രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതയിലൂടെ വരച്ചു കാട്ടുന്നതെന്ന് ദുർഗാപ്രസാദ് പറഞ്ഞു.
കേരള സാഹിത്യ അക്കാദമിയുടെ യുവ കവിതാ പുരസ്കാരത്തിലേക്ക് എൻ്റെ ആദ്യ കവിതാ സമാഹാരമായ രാത്രിയിൽ അച്ചാങ്കര പരിഗണിക്കപ്പെട്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ശീർഷകം രാത്രിയിൽ അച്ചാങ്കര എന്നത് എൻ്റെ നാട്ടിലെ അച്ചാങ്കര എന്ന പാലത്തെപ്പറ്റി എഴുതിയ ഒരു കവിതയിൽ നിന്നുണ്ടായതാണ്. ഇത് ആ പുസ്തകത്തിലെ ആദ്യ കവിതയാണ്, രാത്രിയിൽ അച്ചാങ്കര എന്ന കവിത. പിന്നെ ബാക്കിയുള്ള ഒട്ടുമിക്ക കവിതകളും എൻ്റെ ആ ഒരു പ്രദേശത്തെ, ആ തിണയെ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. നാട്ടിലെ കഥാപാത്രങ്ങൾ, നാട്ടിൽ ഉണ്ടായ അനുഭവങ്ങൾ, പിന്നെ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളായ കോയമ്പത്തൂർ, അതേപോലെ ബംഗളൂരു, അവിടെ ഉണ്ടായ അനുഭവങ്ങളെല്ലാം ഈ പുസ്തകത്തിൽ കവിതകളാക്കി പരിവർത്തനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുവരെ രാത്രിയിൽ അച്ചാങ്കര എന്ന സമാഹാരത്തെ വായനയിൽ ഉൾപ്പെടുത്തിയ മുഴുവൻ വായനക്കാർക്കും കവിതയിൽ ഇന്നേ വരെ ഒപ്പം നിന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ 8 വർഷമായി മലയാളത്തിലെ വിവിധ ആനുകാലികങ്ങളിൽ എഴുതുന്ന ദുർഗാപ്രസാദിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് രാത്രിയിൽ അച്ചാങ്കര. 2021-ലെ കുരുത്തോല യുവ കവിതാ പുരസ്കാരം, പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജും മലയാളനാടും ചേർന്ന് നൽകുന്ന കവിതയുടെ കാർണിവൽ യുവ കവിതാ പുരസ്കാരം, മുട്ടത്ത് സുധാകരൻ സ്മാരക പുരസ്കാരം, 2024-ലെ ONV യുവ പുരസ്കാരം, വൈലോപ്പിള്ളി കവിതാ പുരസ്കാരം എന്നിവയും ദുർഗാപ്രസാദിന് ലഭിച്ചിട്ടുണ്ട്. ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച് Chengannur ITI, government polytechnic Kottayam എന്നിവിടങ്ങളിൽ നിന്നും സാങ്കേതിക വിദ്യാഭ്യാസം നേടിയ ശേഷം കോയമ്പത്തൂരിലും ബാംഗ്ലൂരിലും വിവിധ ജോലി ചെയ്തെങ്കിലും എഴുത്തിൽ സജീവമായതോടെ നാട്ടിൽ മടങ്ങിയെത്തി. തുടർന്ന് കവി രതീഷ് പാണ്ടനാടുമായി ചേർന്ന് പോയ് സ്ട്രീറ്റ് എന്ന കവിതാ അവതരണ ബാൻഡിലൂടെ കേരളത്തിലെ നിരവധി സമരവേദികളിൽ കവിതകൾ അവതരിപ്പിക്കുന്നു. ജ്യോതി ഏക സഹോദരിയാണ്. CD NET News, Mavelikkara.